നല്ല കുട്ടിയായത് നന്നായി പഠിച്ചതുകൊണ്ടല്ലേ? അപ്പൊ നിങ്ങൾ നന്നായി പഠിച്ചാൽ നിങ്ങൾക്ക് വലിയ വലിയ ആൾക്കാരാകാം. നിങ്ങൾക്ക് എന്തൊക്കെ ആവാനാണ് നിങ്ങൾക്ക് ഇഷ്ടം ഒന്ന് പറഞ്ഞേ. ആ ഏ എനിക്ക് എനിക്ക് എന്താവാനാ? ഏ മൊബൈൽക്കാരന്. ആ ആയിക്കോട്ടെ, മാഷാ അല്ലാ. ആ അപ്പൊ നിങ്ങൾക്ക് എന്താവാനാ ഇഷ്ടം? ഏ ഏ താത്ത ആവുക.
താത്ത.
ആ അനക്കോ? അനക്കും താത്ത തന്നെ. ഒരാൾ പറഞ്ഞ ഇങ്ങനെ കേട്ട് പറയാ. അനക്കെന്താവാനാ? ഏ ഉമ്മച്ചിയോ? ഏ ഉമ്മച്ചി ആവാന്. ആ ആർക്ക് ഡോക്ടർ പറഞ്ഞേ? ഏ പമ്പീസോ? ഏ ആ ആംബുലൻസോ?
ആംബുലൻസ്
ആംബുലൻസിലെ ഡ്രൈവറോ? ചെമ്മേ. അപ്പൊ നിങ്ങൾക്ക് ആർക്കും ഡോക്ടർ ഒന്നും ആവണ്ട. ആ അനക്കെന്താ? ഏ ഏ ആ ഡോക്ടർ.
എനിക്ക് ഡോക്ടർ.
അനക്കോ? ഏ ആര്?
എഞ്ചിനീയർ. എഞ്ചിനീയർ.
എഞ്ചിനീയർ. മാഷാ, ആരും പറഞ്ഞില്ലത്. ഓനക്ക് എഞ്ചിനീയർ ആവണം. ഏ അനക്കെന്താ നദാനെന്താ? ഏ കാറോ?
എനിക്ക് കാറ്.
കാർ ഡ്രൈവറോ? ആ ആ അനക്കെന്താ?
പോലീസ് വണ്ടി മതി.
പോലീസ് വണ്ടിയോ? ചെമ്മി. ആ അനക്കോ? ഏ പോലീസ്.
പോലീസ്.
ഇജും പോലീസാ? അപ്പൊ അനക്കോ? ഏ ആ നിക്ക് ഓൻ പറയട്ടെ.
നാല്.
ഏ എന്താ വേണോ?
നാല്. നാല്.
ഞാനോ? ഓനക്ക് ഞാനായാ മതി. ആയിക്കോട്ടെ. ആ പിന്നെ ആർക്ക് നിങ്ങളൊന്നും ഒന്നും മിണ്ടിയില്ലല്ലോ. മോളൂന് എന്താ വേണ്ടേ? ഏ എന്താ വേണ്ടേ? ഏ ഉമ്മച്ചി. ആ അനക്കോ? നിങ്ങൾക്കൊക്കെ ഉമ്മച്ചി ആയാ മതി. അജ് പറഞ്ഞില്ലേ ഫോൺകാരൻ. അനക്കെന്താ? അനക്കെന്താ? അനക്കെന്താ മോളൂസേ?
ഇമ്മച്ചി.
അതൊക്കെ എല്ലാരും ഉമ്മച്ചി ആവുക.
എനിക്ക് ലോറി.
ഇജ്ജ് പറഞ്ഞില്ല ലോറി ഡ്രൈവർ ഇല്ലേ? ആ അനക്കോ? പോലീസ്. അപ്പൊ ആർക്കും ടീച്ചറൊന്നും ആവണ്ട. ഏ ആ ആ നേരെ അനക്കെന്താ? ആ ആ ലോറി ഡ്രൈവർ.
ഞാൻ ലാടി ലാടി.
എല്ലാരും ഡ്രൈവർമാരാണല്ലോ ഈ ക്ലാസ്സില്. അനക്കെന്താടാ? നിക്ക് അനക്കെന്താ?
School bus.
ഏ School ബസ്സിന്റെ ഡ്രൈവറോ?
School bus.
ബദിരീങ്ങളെ. ആ അനക്കോ? ഏ ഭൂതം. പേടിയാവിട്ട്. അനക്കോ? അനക്കൊന്നുമില്ലേ കയ്യാലേ? ഒന്നും ആവണ്ട, ഒന്നും ആവണ്ട. ഡോക്ടറും ആവണ്ട, ടീച്ചറും ആവണ്ട, ഒന്നും ആവണ്ട.
Video.
ആ അനക്കാ എന്താ വേണ്ടി മോളൂസേ? മോളൂസിനെന്താ? മോളൂസ് മിണ്ടണില്ലേ? ഏ
Doctor set.
ഏ
Doctor set.
എന്ത്?
Doctor set.
അല്ലോ ഡോക്ടർ സെറ്റാ. ആ മോളൂസിനെന്താ? ഏ ടീച്ചറെ.
Teacher.
മാഷാ. അനക്കോ? ഉമ്മ. ഇപ്പൊ തന്നെ ഉമ്മാക്കെ പറിച്ചാനെ. ആ അനക്കോ? ഏ പോലീസിന്റെ അമ്മേ, കൊറേ പോലീസുകാരുണ്ടല്ലോ ഇവിടെ.
Police.
അനക്കോ?
Police.
ഇജും പോലീസാ? അപ്പോ അനക്കോ? ടീച്ചറെ. മാഷാ. അപ്പൊ നിങ്ങളെല്ലാരും പറഞ്ഞില്ലേ? ആരാ? ആ ഈ മോന് പറഞ്ഞിട്ടില്ല. അനക്കോ?
Police.
Police. അനക്കോ?
Bus.
Bus.
Police.
Police ബസ്സാ? ആ അനക്കോ?
ഏ?
ബസ്.
ഒരാൾ പറഞ്ഞാ പിന്നെ എല്ലാരും അതെന്നെ പറയും. ആ, അനക്കെത്താ?
എനിക്ക് മാഷ.
മാഷാവണോ? അതോ ആവശ്യം നേരത്തെ പറഞ്ഞു.
എനിക്ക് ബസ് ഡ്രൈവർ.
അതോ അതോ അപ്പൊ എല്ലാരും പറഞ്ഞില്ലേ? ആരെയും പറയാത്തുണ്ടോ? മോള് പറഞ്ഞിട്ടില്ല, ഈ പറഞ്ഞിട്ടില്ല. അനക്കെന്താ? ഏ, ഒന്നും ആവണ്ട, ഓക്കൊന്നും ആവണ്ടല്ലോ. അനക്കെന്താ മോള് സേ? ഏ, ആ ആ ആ അജി പറഞ്ഞു പോലീസ്. ഉം. അപ്പൊ എല്ലാരും പറഞ്ഞു. ഓക്കെ.